ലയണൽ മെസ്സി ഇന്റർ മിയാമിയിലേക്ക് ചേക്കേറിയതിന് പിന്നാലെ നിരവധി താരങ്ങളാണ് അമേരിക്കൻ ക്ലബിലെത്തിയത്. ബാഴ്സലോണയിൽ മെസ്സിയുടെ സഹതാരങ്ങളായിരുന്ന സെർജിയോ ബുസ്കറ്റ്സും ജോർദി ആൽബയും സുവാരസും ഇന്റർ മയാമിയിൽ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ INTERMAYAMI മുന്നേറ്റ നിര മികച്ച പ്രകടനം നടത്തിയെങ്കിലും ടീമിന്റെ ഡിഫൻസ് വളരെ ദുർബലമായിരുന്നു. ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. INTERMAYAMI ചരിത്രത്തിൽ ആദ്യമായി ഒരു കിരീടം നേടുകയും 2 ഫൈനൽ കളിക്കുകയും ചെയ്ത സീസൺ ആയിരുന്നുവെങ്കിലും ലയണൽ മെസ്സി കളിക്കുന്ന ഒരു ടീമിന്റെ ആധിപത്യം കാണിക്കാൻ അവർക്ക് കഴിയാതിരുന്നതിന്റെ കാരണം പ്രതിരോധം ദുർബലമായത് തന്നെയായിരുന്നു. ഇന്റർ മയാമിയെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനും ടീമിന്റെ പ്രതിരോധത്തെ നയിക്കാനും തന്റെ ARGENTINA സഹതാരത്തെ ടീമിലെത്തിക്കാൻ ലയണൽ മെസ്സി ശ്രമം തുടങ്ങിയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. നിലവിൽ അർജന്റീനൻ ടീമിനൊപ്പമില്ലാത്ത പ്രതിരോധ നിര താരമായ മാർക്കോസ് റോജോയെ ഇന്റർ മയാമിയിൽ എത്തിക്കാനാണ് മെസ്സി നീക്കങ്ങൾ നടത്തുന്നത്. ഫെർണാൻ കാസ്റ്റിയോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. യൂറോപ്പിൽ Spartak Moscow, Sporting SP, Manchester United എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് മാർക്കോസ് റോജോ. ARGENTINA ടീമിന് വേണ്ടി 61 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം 2018 ലോകകപ്പിലെ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ നൈജീരിയക്കെതിരെ അവസാന മിനിറ്റുകൾ നേടിയ വിജയഗോൾ ആരും മറക്കാനും സാധ്യതയില്ല. നിലവിൽ ബൊക്ക ജൂനിയേഴ്സിലാണ് താരം കളിക്കുന്നത്. 33 വയസ്സ് പ്രായമുള്ള മാർക്കോസ് റോജോയെ ഇന്റർ മിയാമിയിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് ക്ലബിന് ഗുണം ചെയ്യുമെന്ന കാര്യത്തിലും തർക്കമില്ല. എന്നാൽ താരത്തിന് 2025 വരെ അർജന്റീനൻ ക്ലബ്ബുമായി കരാറുള്ളത് മെസ്സിയുടെ ആഗ്രഹങ്ങൾക്ക് വിലങ്ങ് തടിയാവാൻ സാധ്യതയുമുണ്ട്. എന്തായാലും പുതിയ സീസൺ പ്രമാണിച്ച് മികച്ച രീതിയിൽ തന്നെ തയ്യാറെടുക്കാനാണ് INTERMAYAMI ഒരുങ്ങുന്നതും.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.